അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. മതവിരോധികളുടെ തെരഞ്ഞെടുത്ത നുണകൾ എന്ന സീരീസിലെ പുതിയൊരു അധ്യായത്തിലാണ് നമ്മളുള്ളത്. മതവിരോധികൾ നിരന്തരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ നുണ പറച്ചിലും വിരോധം വിദ്വേഷമൊക്കെ പ്രചരിപ്പിക്കലും ഒരു തൊഴിലായിട്ടെടുത്ത അതുമാത്രം ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുകൾ പറഞ്ഞ അനേകം നുണകളുണ്ട്. അതിൽ നമുക്കൊരുപാട് കാര്യങ്ങൾ അതിനെപ്പറ്റി ഇനി പറയാനുണ്ട്. അപ്പോൾ ഇന്ന് നമ്മൾ തെരഞ്ഞെടുത്ത ഇന്ന് റിയാക്ട് ചെയ്യുന്ന നുണ ഏതാണ്?
ഇന്ന് നമുക്ക് ജബ്ബാ- ഇ എ ജബ്ബാറിന്റെ ഒരു നുണ തന്നെ എടുക്കാം. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ഡിസ്ലൈ ഡിസ്ക്ലൈമർ വീണ്ടും പറയാണ്, തെരഞ്ഞെടുത്ത നുണ എന്ന് പറഞ്ഞാൽ ആ, മൊത്തത്തിൽ പറഞ്ഞ നുണകളെല്ലാം ആ, അതിലേറ്റവും പ്രധാനപ്പെട്ടതെല്ലാം തെരഞ്ഞെടുക്കാൻ പറ്റിക്കൊള്ളുന്നില്ല. നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ട നുണകൾ മാത്രമാണ് അതിൽ തെരഞ്ഞെടുത്തതാണ് നമ്മൾ നോക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് നമുക്ക് നോക്കാനുള്ളത് ഇ എ ജബ്ബാറിന്റെ ഒരു പ്രധാനപ്പെട്ട ഒരു നുണയാണ്.
പ്രധാനപ്പെട്ട ഒരു ഹദീസ് മാത്രം പറയാം. യാസീൻ ഓതിക്കഴിഞ്ഞാൽ ഒരു ദിവസം ഒരാൾ ചെയ്ത മുഴുവൻ പാപവും അതോടുകൂടി പൊറുക്കും. ഇങ്ങനെ ഒരു ഹദീസുണ്ട്. അപ്പോൾ ഒരാൾ നേരം വെളുത്ത് വൈകുന്നേരം ഓളം കുറേ പാപങ്ങൾ ചെയ്തു, അയാൾ കക്കാൻ പോയി, പോക്കറ്റ് അടിക്കാൻ പോയി, ബലാത്സംഗം ചെയ്യാൻ പോയി, ഒരാളെ കൊന്നു, ഇതെല്ലാം ചെയ്തിട്ട് രാത്രി വന്നിട്ട് ഒരു യാസീൻ ഓതി കിടന്നുറങ്ങിക്കഴിഞ്ഞാൽ നേരം വെളുക്കുമ്പോഴേക്ക് അയാളുടെ ആ പാപങ്ങൾ മുഴുവൻ കഴുകി കളഞ്ഞു. പിറ്റേന്ന് വീണ്ടും അയാൾക്ക് ഈ പണിക്ക് പോകാം. ആ രീതിയിലൊക്കെ പറഞ്ഞു വെച്ച ഹദീസുകളുണ്ട്.
അപ്പോൾ ഒരാളെ ഒരു യാസീൻ ഓതുന്നു, അന്ന് എന്ത് ചെയ്യുന്നു, ബാക്കി കൊള്ളയും കൊലയും അതുപോലെ ബലാത്സംഗവും എല്ലാ എല്ലാ തോന്നിയാസങ്ങളും ചെയ്യുന്നു.
ബലാത്സംഗമൊക്കെ ഉണ്ട്.
അന്ന് യാസീൻ ഓതുന്നു, കിടന്നുറങ്ങുന്നു, അതോടുകൂടി എല്ലാം കഴിഞ്ഞു. അടുത്ത ദിവസം വീണ്ടും ഇതൊക്കെ ചെയ്യുന്നു, വീണ്ടും യാസീൻ ഓതുന്നു, കിടന്നുറങ്ങുന്നു. അപ്പോൾ നല്ലൊരു നല്ലൊരു കൺസെപ്റ്റാണ് മൂപ്പര് അവതരിപ്പിച്ചിട്ടുള്ളത്. പക്ഷേ അത് ഏഹ്, പിന്നെ ഹദീസുകളിലുണ്ട്. ആ ഹദീസിന്റെ ആധികാരികത നമ്മൾ പരിശോധിക്കേണ്ടതാണ്. എന്തായാലും ഈ രൂപത്തിൽ പല രൂപത്തിൽ നമുക്ക് ച- ചിലതിന്റെയൊക്കെ പ്രാധാന്യം പറഞ്ഞതായിട്ട് കാണാൻ പറ്റും. ഈ ഇന്ന സൂറത്ത് ഓതിയാൽ അല്ലെങ്കിൽ ഇന്ന ദിവസത്തെ പ്രവർത്തനങ്ങൾ, അ- അങ്ങനെ പലതും. അപ്പോ നോമ്പെടുത്താൽ അ- അങ്ങനെ പല രൂപത്തിലും ആ, പാപങ്ങൾ പൊറുക്കപ്പെടുന്നു.
നോമ്പെടുത്താൽ അങ്ങനെ
അപ്പൊ ഇദ്ദേഹം മനസ്സിലാക്കുന്നത് വെച്ചാൽ പാപം പൊറുക്കുക എന്ന് പറഞ്ഞാൽ എന്താണ്, അത് എന്തും ചെയ്യാനുള്ള ലൈസൻസ് ആണെന്നുള്ളതാണ് ഇദ്ദേഹം മനസ്സിലാക്കുന്നതാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എനിക്ക് തോന്നുന്നത് വെച്ചാൽ മൂപ്പര് സ്കൂളിലൊക്കെ വർക്ക് ചെയ്ത ഓരോ പ്രിൻസിപ്പാൾ ഒരു നിയമം ഉണ്ടാക്കി അങ്ങനെ ഉണ്ടാവും, അതേപോലെ എനിക്ക് പ്രധാന നിയമം എന്നാണ് നമ്മൾ മനസ്സിലാക്കിയത്. ആക്ച്വലി പടച്ചോന് അത് പൊറുക്കുമോ ഇല്ലേന്ന് നമുക്ക് പറയാൻ പറ്റില്ല. നമ്മള് ചെയ്യുന്ന പ്രവർത്തനങ്ങൾ, നമ്മൾ ചെയ്യുന്ന നല്ല അമലുകളൊക്കെ അള്ളാഹു സ്വീകരിക്കട്ടെ എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. കാരണം അത് അള്ളാഹു സ്വീകരിച്ചെങ്കിൽ മാത്രമേ കാര്യമുള്ളൂ. അല്ലാതെ ഈ പലപ്പോഴും നമ്മൾ കേൾക്കുന്നൊരു കാര്യമാണ്, നമ്മൾ ഒരു അക്കൗണ്ട് സിസ്റ്റത്തിലുള്ള പോലെ ഇന്ന വന്നു ഇത്ര വന്നു, ആ ഒരു യാസീൻ, ആ അപ്പൊ പിന്നെ ഫുൾ ഡിലീറ്റ്, ഇങ്ങനത്തെ സിസ്റ്റം അല്ല.
ഫുള്ള് ഡിലീറ്റ്. അല്ല, അറഫ നോമ്പ് നോറ്റാൽ ആ, കഴിഞ്ഞു പോയതും വരാനിരിക്കുന്നതുമായ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും എന്ന് വെച്ചാൽ എന്താ, മൂപ്പര് രണ്ട് ദ- രണ്ട് വർഷം കിട്ടാ അടിച്ച് പൊളിക്കുക, എല്ലാ തോന്നിയാസങ്ങളും ചെയ്യുക, ഒരു ദിവസത്തെ നോമ്പ് ഒരു ദിവസം നോമ്പ് നോക്കുക.
വർഷം നല്ല ഒരു കൊല്ലത്തേക്കുള്ള മുൻകൂട്ടിയിട്ട ലൈസൻസ്.
ഇതാണ് ഇയാൾ മനസ്സിലാക്കുക. അപ്പൊ, ആ, ഇതില്
ഇതിൽ ഇപ്പോൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഇപ്പോൾ പറഞ്ഞാൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, പ്രവാചകന്റെ ജീവിതമായിട്ട് ഇതിനൊന്ന് ബന്ധിപ്പിച്ച് നോക്കാം. രണ്ട്, ഈ ഹദീസുകളെ പറ്റിയിട്ട് എന്താണ് പണ്ഡിതന്മാർ പറയുന്നത്. ഹദീസ് എന്ന് പറയുമ്പോൾ വെറുതെ അങ്ങോട്ട് ഒരു സ്വീകരിക്കുന്ന കാര്യമില്ല. ഹദീസുകൾ സ്വീകരിക്കാൻ അതിൻ്റെ നിദാനശാസ്ത്രമുണ്ട്, അതിന് വ്യക്തമായ മാനദണ്ഡങ്ങളുണ്ട്. ഇതിലേതൊക്കെയാണ് സ്വഹീഹായ ഹദീസുകൾ, അതിന് താഴേക്ക് വരുന്ന ഹസൻ, ഒരുപാട് ക്രൈറ്റീരിയകൾ നമുക്ക് കാണാൻ കഴിയും. അതേപോലെ ദുർബലം അല്ലെങ്കിൽ മാറ്റിവെക്കുന്ന ഹദീസിൽ തന്നെ ലഈഫ് ഉണ്ട്, മൗലൂ ഉണ്ട്, ഒരുപാട് ഒരുപാട് തരങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ ഇതിനെപ്പറ്റി ഒരു ഹദീസ് കോട്ട് ചെയ്യുമ്പോൾ ഇതിനെപ്പറ്റി അറിഞ്ഞിരിക്കുക, അതും പത്ത് നാൽപ്പത് കൊല്ലൊക്കെ ആയിട്ട് ഇസ്ലാം വിമർശനം നടത്തുന്ന ആളെ സംബന്ധിച്ച് അത് നിർബന്ധമാണ്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ഈ ഹദീസിൻ്റെ വിഷയത്തെ പറ്റി പറഞ്ഞു, ഈ ഹദീസ് സ്വീകാര്യമാണെന്ന് അല്ല പണ്ഡിതന്മാരുടെ ഭൂരിഭാഗം അഭിപ്രായം. ഇനി ഇത്തരത്തിലുള്ള ഇപ്പോൾ നേരത്തെ അറഫ നോമ്പിനൊക്കെ പറ്റിയുള്ള ഹദീസുകൾ പറഞ്ഞാലും ഇത്തരം ഹദീസുകളെ പറ്റിയിട്ട് പണ്ഡിതന്മാരെന്താ പറയുന്നത് അതെന്ന് പറഞ്ഞാൽ ഇതൊരു ഒരു കർമ്മത്തിൻ്റെ മഹത്വം സൂചിപ്പിക്കാൻ, ഫദ്ല് സൂചിപ്പിക്കാൻ, മേന്മ സൂചിപ്പിക്കാൻ വേണ്ടി പറയുന്ന ഹദീസുകളാണ്. അതിൽ നിന്നൊരിക്കലും മതവിധി ഉണ്ടാക്കാൻ പാടില്ല. ഇസ്ലാമിൻ്റെ ഭാഷയിൽ പറയുകയാണെങ്കിൽ ഫദ്ല് പറയുന്ന ഒരു ഹദീസിൽ നിന്ന് ഹുക്കും എടുക്കാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ അറഫ നോമ്പിൻ്റെ വിഷയം പറഞ്ഞെങ്കിൽ അറഫ നോമ്പ് നോറ്റാൽ ഒരു കൊല്ലത്തെ പാപങ്ങൾ മുൻപുള്ള കൊല്ലത്തിൻ്റെയും ശേഷമുള്ള കൊല്ലത്തിൻ്റെയും പൊറുക്കപ്പെടുമെന്ന് പറഞ്ഞാൽ അതിനർത്ഥം ഇനി കഴിഞ്ഞ വർഷം ഞാൻ ചെയ്ത പാപങ്ങൾക്കൊന്നും ഇനി പാപമോചനം തേടണ്ട എന്നല്ല അർത്ഥം. അടുത്ത് വരാൻ പോകുന്ന വർഷം എനിക്ക് എന്ത് പാപങ്ങളും ചെയ്യാം എന്നുമല്ല അർത്ഥം. നേരെ മറിച്ച് അറഫാ ദിവസത്തിലെ നോമ്പിന് അത്രയും ശ്രേഷ്ഠത ഉണ്ട് എന്നാണ് അർത്ഥം. അതിൽ നിന്ന് ഹുക്കും അഥവാ ഒരു മതവിധി കിട്ടില്ല. ഇത് ആ
മാത്രമല്ല, ഇതിൽ ഈ പറഞ്ഞ നോമ്പുകളാണെങ്കിലും ഈ ഓരോ സൂറത്തുകളുടെ പ്രത്യേകത, ദിവസങ്ങളുടെ പ്രത്യേകത, പല ദിവസങ്ങൾക്ക് പ്രത്യേകതകളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
ഉം.
പക്ഷേ അവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിന്റെ സ്വീകാര്യത നേരത്തെ പറഞ്ഞതുപോലെ ഒരു നിയമം ഉണ്ടാക്കിയിട്ട് അതിങ്ങനെ ഡിലീറ്റ് ചെയ്ത മാതിരിയല്ലല്ലോ. ഇതിന്റെ സ്വീകാര്യത പടച്ചന്റെ കയ്യിലാണ് ഉള്ളത്. അത് നമ്മൾ എത്രത്തോളം ഈമാനോടുകൂടി, നമ്മൾ എത്രത്തോളം ആത്മാർത്ഥമായി അത് ചെയ്യുന്നു.
അതെ.
ഇപ്പൊ ഈ പറഞ്ഞതുപോലെ ഇപ്പൊ അറഫ നോമ്പ് നോക്കുക, അറഫ നോമ്പ് നോക്കുക എന്ന് ജസ്റ്റ് രാവിലെ പിന്നെ രാവിലെ മുതൽ വൈകുന്നേരം വരെ പട്ടിണി കിടക്കുക എന്നുള്ളതും ഒരു നോമ്പ് എന്ന രൂപത്തിൽ നമുക്ക് എടുക്കാം. അതല്ലാതെ പൂർണ്ണമായി അതിന്റെ മഹത്വം ഉൾക്കൊണ്ടുകൊണ്ട് അതിന്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് നോമ്പ് നോക്കാം. ഇതുപോലെ തന്നെ ലൈലത്തുൽ ഖദർ, ലൈലത്തുൽ ഖദർ വെറുതെ കുറച്ചു നേരം ഒന്ന് പിന്നെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, അതേപോലെ തന്നെ അതിന്റെ ആത്മാവ് ഉൾക്കൊണ്ടുകൊണ്ട് ചെയ്യാം.
ആ.
അപ്പോൾ ഇത് ഇദ്ദേഹം മനസ്സിലാക്കണമെന്ന് വെച്ചാൽ ഈ പറഞ്ഞതുപോലെ അങ്ങ് ഡിലീറ്റ് അടിച്ച് പോകുന്ന മാതിരിയാണ് എന്നാണ്. മാത്രമല്ല ഇദ്ദേഹത്തിന്റെ വേറൊരു വീഡിയോയും കൂടി ഇതിന്റെ കൂടെ പറയുന്നത് വെച്ചാൽ എന്തും ചെയ്യാമെന്നുള്ള ഒരു രൂപത്തിലാണ് ഇദ്ദേഹം പാപമോചനത്തെ വിശദീകരിക്കുന്നത്.
ഉം.
ഇസ്ലാം എന്താ പഠിപ്പിക്കുന്നത്? Quran എന്താ പഠിപ്പിച്ചിട്ടുള്ളത്? മനുഷ്യൻ കൂട്ടക്കൊല ചെയ്തോളൂ, കൂട്ടബലാത്സംഗം ചെയ്തോളൂ, വഞ്ചന ചെയ്തോളൂ, മോഷണം ചെയ്തോളൂ, എന്ത് തിന്മ വേണമെങ്കിലും ചെയ്തോളൂ, ഞാനിവിടെ പൊറുക്കലിന്റെ സൂപ്പർ മാർക്കറ്റും തുറന്നിരിക്കുകയാണ്, നിങ്ങൾക്കെല്ലാം പുറത്തു വരുന്ന.
അപ്പോ
ഇതിലിപ്പോ ആദ്യത്തേല് മൂപ്പര് പറഞ്ഞു, ഞാൻ എനിക്ക് തോന്നുന്നു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറഞ്ഞാൽ ഇപ്പൊ മൂപ്പര് ഇതിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടി രസത്തിന് വേണ്ടി പറയായിരിക്കും, ഇസ്ലാം എവിടെയെങ്കിലും ഈ പ്രയോഗങ്ങൾ പ്രയോഗിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. തിന്മ ചെയ്തോളൂ ഒറ്റ സ്റ്റേറ്റ്മെന്റ് പോലും ഇല്ല.
ഒരു സ്റ്റേറ്റ്മെന്റ് മതി. എന്തിനാണ് ഇത്രയും കളവ് പറയുന്നത്? ea jabbar വിശദീകരിക്കേണ്ടതുണ്ട്.
യെസ് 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 തീർച്ചയായിട്ടും.
നമ്മൾ സ്പെസിഫിക് ആയിട്ട് പറയുന്നതാണല്ലോ നമ്മൾ ഈ സീരീസ് തുടങ്ങിയത്.
ആ അതെ,
സ്പെസിഫിക് ആയി ഞങ്ങൾ പറയുന്നു, ഇതിങ്ങനെ പറഞ്ഞു ചെയ്തോളൂ, നിങ്ങൾ കൊള്ള ചെയ്തോളൂ, ബലാത്സംഗം ചെയ്തോളൂ, അതുപോലെ തന്നെ മോഷണം ചെയ്തോളൂ എന്ന് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റ്, ഒറ്റ സ്റ്റേറ്റ്മെന്റ് എങ്കിലും ഹാജരാക്കാൻ ea jabbar എന്ന് പറയുന്ന മതവിരോധിക്ക് പറ്റുമെങ്കിൽ അത് ചെയ്യണം.
ഒറ്റ സ്റ്റേറ്റ്മെന്റ്.
അതേപോലെ തന്നെ രണ്ടാമതൊരു കാര്യം എന്താ വെച്ചാൽ ഈ പാപമോചനമെല്ലാം വിശദീകരിക്കപ്പെട്ടുള്ളത് ഇ എ ജബ്ബാറിനെ വഹിയിറങ്ങിയതല്ല, മറിച്ച് ആയിരത്തി നാനൂറ് വർഷം മുമ്പ് റസൂൽ റസൂലിനും അതുപോലെ തന്നെ റസൂൽ പറഞ്ഞ കാര്യങ്ങൾക്ക് വിശദീകരണമായിക്കൊണ്ട് പിന്നെ സ്വഹാബത്ത് അതിനെ വിശദീകരിച്ചിട്ടുണ്ട്, അതിനെ ജീവിച്ച് കാണിച്ചു തന്നിട്ടുണ്ട്. ഇവരാരെങ്കിലും ഈ രൂപത്തിൽ നിങ്ങൾ എന്തും ചെയ്തോളൂ എന്ന് മനസ്സിലാക്കിയിട്ടുണ്ടോ?
അതാണ്. അത് അത് അപ്പൊ ഞാൻ പറഞ്ഞ മാതിരി പ്രവാചകന്റെ ജീവിതം തട്ടിച്ചു വെക്കുക എന്നുള്ളതാണ് ഈ ഹദീസിനെ മനസ്സിലാക്കുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. ഇപ്പോൾ പ്രവാചകൻ പറയുന്ന ഒരുപാട് ഹദീസുകൾ, ഒന്ന് പറഞ്ഞാൽ ആയത്തുൽ കുർസി, നമസ്കാരത്തിന് ശേഷം ആയത്തുൽ കുർസി പാരായണം ചെയ്താൽ സ്വർഗത്തിലേക്ക് പിന്നെ മരണമല്ലാതെ ഒരു തടസ്സമില്ല എന്ന് പറയുന്നുണ്ട്. അതിനർത്ഥം പ്രവാചകൻ ആയത്തുൽ കുർസി ഓതി പിന്നെ ഇരി- വെറുതെ ഇരിക്കാന്നല്ലല്ലോ പറയുന്നേ. ഇന്ന് ഡയറക്റ്റ്ലി നിങ്ങൾ സ്വർഗത്തിലേക്ക് പോകും, നിങ്ങൾ വേറെ വേറെ നിസ്കരിക്കണ്ട, സ്വതക്ക കൊടുക്കണ്ട, സക്കാത്ത് കൊടുക്കണ്ട, നോമ്പ് കൊടുക്കണ്ട എന്ന് പഠിച്ച പ്രവാചകൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല. അത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം എന്താണ്? ഇതിന്റെ അപ്ലിക്കേഷൻ ലെവൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയല്ല, അഥവാ ഇയാൾ മനസ്സിലാക്കുന്നത് പോലെ ടൈപ്പ് അല്ല. അപ്പോൾ പ്രവാചകന്റെ ജീവിതത്തിനെ ടച്ച് ചെയ്ത് നോക്കുക. അപ്പോൾ പ്രവാചകൻ അറഫ നോമ്പ് നോറ്റ ആളാണ്, പ്രവാചകൻ യാസീൻ ഓതിയാണ്. ഈ ഹദീസ് ഇനിയിപ്പോൾ ശരിയാണെന്ന് എടുത്താലും ആ ഏഹ് യാസീൻ ഓതിയ ആളാണ്.
സഹിയാണെങ്കിൽ തന്നെ
ആ പ്രവാചകൻ എവിടെയെങ്കിലും ഈ കൊള്ള നടത്തിയതായിട്ടോ ഈ ഈ വഞ്ചന നടത്തിയതായിട്ടോ അല്ലെങ്കിൽ ഇപ്പൊ മുപ്പര് പറഞ്ഞ ആ ബലാത്സംഗം നടത്തിയതായിട്ടോ മോശം നടത്തിയതായിട്ടോ എവിടെ നമുക്ക് കാണാൻ കഴിയില്ല.
മോശം ബലാത്സംഗം
അല്ലെങ്കിൽ പ്രവാചകൻ ഏതെങ്കിലും സഹായിമാരെ അനുവദിച്ചു കൊടുത്തായിട്ട് കാണാൻ കഴിയില്ല. അല്ലെങ്കിൽ ഈ തെറ്റുകൾ ചെയ്ത് പ്രവാചകൻ ജഡ്ജ് കൂടെയാണല്ലോ, ഈ തെറ്റുകൾ ചെയ്ത് പ്രവാചകന്റെ മുന്നിലേക്ക് വന്ന ആളുകളോട് ഓക്കെ നിങ്ങൾ യാസീൻ ഓതിയിട്ടുണ്ടോ എന്ന് പോയിക്കോളൂ, അല്ലെങ്കിൽ അറഫ നോമ്പ് വെച്ചിട്ടുണ്ടോ എന്ന് പോയിക്കോളൂ എന്ന് പറയുന്ന എവിടെയും കാണാൻ കഴിയില്ല.
അല്ല, നമുക്ക് ചരിത്രം വേണമെന്നില്ല, വളരെ സ്ഥിരമായ ഇപ്പം മായിസ് റളിയല്ലാഹുവിന്റെ കാര്യമൊക്കെ കേൾക്കണ്ടല്ലേ. ഇപ്പം വ്യഭിചാരം ചെയ്ത ഒരു സ്വഹാബി ആവർത്തിച്ചു വരികയാണ്.
അതെ, യെസ് യെസ്
അപ്പോൾ എനിക്ക് എന്നെ ശിക്ഷിക്കൂ എന്ന് പറയുമ്പോൾ അവിടെ ഇങ്ങനെ ഈ ഇയാൾ പറയുന്ന ഒരു ഇസ്ലാമാണെന്നുണ്ടെങ്കിൽ എന്താ, ആ ഈ ഒരു യാസീൻ ഓതി കിടന്നുറങ്ങിയാൽ മതി അല്ലേ, അതോടുകൂടി കഴിഞ്ഞല്ലോ.
<laughs>
അപ്പൊ ഇതില് യഥാർത്ഥത്തിൽ ഇസ്ലാമിന്റെ ബാലബോധം അറിയാത്താണെന്ന് ഞാൻ മനസ്സിലാക്കുന്നില്ല. കാരണം രണ്ടാം ക്ലാസ് മദ്രസയിൽ പോയ ഒരാൾക്ക് പോലും ഇത് മനസ്സിലാകും. എന്നിട്ട് എന്തിനാണ് ഈ കളവ് പറയുന്നത് എന്നുള്ളതാണ് ജബ്ബാറിനോട് നമുക്ക് വളരെ കൃത്യമായിട്ട് ചോദിക്കാനുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഈ പൊറുക്കൽ, പാപമോചനം എന്നുള്ളത് വെച്ചിട്ടാണല്ലോ പറയുന്നത്. ഈ പാപമോചനത്തിന് ഹദീസുകളിൽ തന്നെ നമുക്ക് എത്ര ക്രൈറ്റീരിയകൾ കാണാൻ പറ്റും.
യെസ്.
ഒരാളുടെ പാപങ്ങൾ പൊറുക്കപ്പെടണമെന്നുണ്ടെങ്കിൽ ഒരുപാട് ക്രൈറ്റീരിയകൾ, പ്രത്യേകിച്ച് മൂന്ന് മൂന്നാണ് പ്രധാനമായിട്ട് പറയുന്നത്. അതിൽ ഏറ്റവും പ്രധാനം വെച്ചാൽ അത് ഇനി ആവർത്തിക്കാതൊരു ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനം.
ആവർത്തിക്കാതിരിക്കുക എന്നുള്ളതാണ്.
അതിൽ നിന്നും പൂർണ്ണമായി മുക്തി നേടുക. അതായത് ഞാൻ എന്തെങ്കിലും ഒരു തരത്തിലുള്ള പാപം ചെയ്തു, അത് പാപമോചനം തൗബ സ്വീകരിക്കപ്പെടണമെന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് പൂർണ്ണമായി മാറി നിൽക്കണം. അതിന്റെ സാഹചര്യങ്ങളിൽ നിന്ന് മാറി നിൽക്കുന്നതിനെ കുറിച്ചൊക്കെ നമുക്ക് കാണാൻ പറ്റും.
Quran പോലെ അത് പറയും, വലം യുസിറു അലാമ ഫഅലു വഹും വലാമ യഫ്അലു. അഥവാ അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അവർ പിന്നീട് തുടരൂല എന്നുള്ളത് തൗബ ചെയ്യുന്ന അല്ലെങ്കിൽ പാപമോചനം ചെയ്യുന്ന ആളുകളുടെ മാനദണ്ഡമായിട്ട് നേരത്തെ പറഞ്ഞ പോലെ സൂചിപ്പിക്കുന്ന വിഷയമാണ്. അപ്പൊ അങ്ങനെയേ പാപമോചനമുള്ളൂ. ഇത് മൂപ്പര് ഒരു ഫസ്റ്റ് വീഡിയോ പറഞ്ഞതാണ്, ഓ, ഇന്ന് രാത്രി യാസിൻ ഓതുന്നു, പിറ്റേ ദിവസം രാത്രി രാവിലെ പോയിട്ട് വീണ്ടും ഇതേ കാര്യങ്ങൾ ചെയ്യുന്നു.
വീണ്ടും ഇതൊക്കെ ചെയ്തു കൊടുക്കും. അപ്പൊ ഇത് ബേസിക്കലി തന്നെ ഈ തൗബയുടെ കണ്ടീഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ബേസിക്കലി തന്നെ തിരസ്കരിക്കപ്പെട്ട കാര്യമാണ്.
അപ്പൊ ഇത് അതെ, യെസ്. മാത്രമല്ല മൂപ്പര് പറഞ്ഞ തെറ്റുകളുണ്ട്, മൂപ്പര് പറഞ്ഞ അവിടെ ഉപയോഗിച്ച തിന്മകൾ, ആ തിന്മകൾക്കൊരു പ്രത്യേകത ഉണ്ട്. അതൊക്കെ മറ്റൊരു മനുഷ്യനുമായിട്ട് ബന്ധപ്പെട്ട കൊള്ള, ഏഹ് കൊലപാതകം, അതേപോലെ തന്നെ മോഷണം, വഞ്ചന എന്നൊക്കെ പറഞ്ഞ വേറൊരു മനുഷ്യനായിട്ട് ബന്ധപ്പെട്ട കാര്യം. ഇത് പൊറുക്കാൻ മറ്റു തെറ്റുകളെ പോലെയല്ല ഇസ്ലാമിലുള്ള മാനദണ്ഡങ്ങൾ എന്ന് പറഞ്ഞാൽ കുറച്ച് അപ്പുറമാണ്. ഫസ്റ്റ് എന്ന് പറഞ്ഞാൽ ആ വ്യക്തിയോട് പോയിട്ട് ക്ഷമ ചോദിക്കണം, ആ വ്യക്തി പൊറുത്തു എന്ന് പറയണം, ആ വ്യക്തി അത് അത് ആ തരത്തിൽ പൊറുത്തു എന്ന് പറഞ്ഞതിന് ശേഷം, അംഗീകരിച്ചതിന് ശേഷം മാത്രമാണ് പടച്ചോനോടുള്ള പാപമോചനത്തിന്റെ സ്കോപ്പ് പോലും വരുന്നത്. അവിടെയാണ് ഇയാൾ എന്ത് ചെയ്യുന്നത്? പടച്ചോനോടുള്ള പാപമോചനമല്ല, ഇയാളോടുള്ള ചോദ്യമല്ല, ഓൺലി യാസീൻ.
യാസീൻ.
ഏ- ഏത് ഇസ്ലാമാണ് ഇയാൾ റെഫർ ചെയ്യുന്നത് എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
പിന്നെ മൂ- മൂന്നാമത്തെ ഒരു കാര്യം എന്താ വെച്ചാൽ, ഈ പാപങ്ങളെ തന്നെ നമുക്ക് ഇസ്ലാമിൽ ഇസ്ലാമിൽ എല്ലാ പാപങ്ങളും ഒരേപോലെയല്ല. വ്യഭിചാരവും അതുപോലെ തന്നെ കളവ് പറയലും ഒരേപോലെയല്ല. പലതിനെയും പല അതിന്റെ കാറ്റഗറി. ഇപ്പൊ കബായിർ, കബായിർ എന്ന് വെച്ചാൽ വളരെ വലിയ പാപങ്ങൾ, അതുപോലെ തന്നെ വൻ പാപങ്ങൾ, ഇങ്ങനെ പലതും ഉണ്ട്.
വലിയ തെറ്റുകൾ,
അപ്പൊ ഇതില് ആ നമ്മൾ ഈ ഈ പറഞ്ഞ ഫലായി ഫലായിൽ പറഞ്ഞതിൽ നിന്നും പലപ്പോഴും ഈ വ- വ- പിന്നെ അതുപോലെ തന്നെ അസ്തഗ്ഫിറുല്ലാ എന്ന് പറയുന്ന ദിവസം ആ, ആ നൂറ് അസ്തഗ്ഫിറുല്ലാ പറയുന്നതിനെ കുറിച്ച് പറയുന്നുണ്ട്.
സബഉൽ മുബിഖാത്ത് ഏഴ്.
അപ്പൊ അതിലൊക്കെ ഈ ചെറിയ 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 പാപങ്ങൾ പൊറുക്കപ്പെടുന്നതിനെ കുറിച്ച് പ്രത്യേകം വിശദീകരിച്ചതായിട്ട് കാണാൻ പറ്റും.
ഉം.
ആ, ഏ, പക്ഷെ ഇദ്ദേഹം എന്താ ചെയ്യുന്നത്, അതൊക്കെ മാറ്റി വെച്ചിട്ട് വെറും കബായിറുകളെ കുറിച്ച് മാത്രമാണ് മൂപ്പരെ ചിന്ത. എന്താ ബലാത്സംഗം ചെയ്യുക, കൊള്ളടിക്കുക, അതുപോലെ തന്നെ മോഷണം ചെയ്യുക, എന്നിട്ട് ഈ ആ, അത് യാസീൻ ഓതുക.
അതെ അതെ
അപ്പോ ഇതില് ശരിക്കും പറഞ്ഞാൽ
അല്ല, ഇതെന്താ അറിയോ, ഇപ്പൊ നമ്മളെ പിന്നെ ഇന്ത്യയിലും മൊത്തം രാജ്യങ്ങളിലൊക്കെ ഫൈന് ഉണ്ട് തെറ്റുകൾ ചെയ്യുന്നതിന്.
ഉം.
ചില ചില കാര്യം ഫൈൻ ഉണ്ട്. അപ്പോൾ ഇന്ത്യൻ പീനൽ കോഡ് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങനെ അടിയിലുണ്ടാവും ഒരു ഇത്ര രൂപയാണ് കൊടുക്കുക.
ഉം.
അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ ആയിരം രൂപ കൊടുത്തു നിങ്ങളത് ചെയ്തോളൂ, അത് ചെയ്തോളൂ എന്ന് ഇന്ത്യൻ നിയമവ്യവസ്ഥയിൽ
അതെ അതെ. അതായത്
പറയുന്നത് പോലെ
ആ
ട്രാഫിക് നിയമം വയലേറ്റ് ചെയ്യാൻ ചെയ്തോളൂ, ആയിരം രൂപ അടച്ചോളൂ.
ചെയ്തോളൂ ആയിരം രൂപ.
ഇതാണ് ജബ്ബാറിന്റെ ഒരു
ഇന്ത്യ നിയമം പറയുന്നുണ്ട് അഞ്ഞൂറ് രൂപ തന്നാൽ നിങ്ങൾക്ക് ഹെൽമെറ്റ് ഇടാതെ യാത്ര ചെയ്യാം.
അതെ, ഹെൽമെറ്റ് ഇടാതെ യാത്ര ചെയ്യാം,
അല്ല, അങ്ങനെയല്ല, യാത്ര ചെയ്തോളൂ.
ഹെൽമെറ്റ് ഇടാതെ യാത്ര ചെയ്തോളൂ, ചെയ്തോളൂ, ഹെൽമെറ്റ് ഇടാതെ യാത്ര ചെയ്തോളൂ, അഞ്ഞൂറ് രൂപ തരൂ.
ചെയ്തോളൂ ചെയ്തോളൂ.
എന്ത് ലോ ഒരു അധ്യാപകനാണല്ലോ. അപ്പൊ
എനിക്ക് സംശയമുണ്ട്.
സംശയമുണ്ട്. കാരണം മാത്രമല്ല ഇതിൽ വേറൊരു കാര്യമുണ്ട്. ഇനി ഇങ്ങനെ അല്ലാന്ന് വിചാരിക്കാം. ഓക്കെ, ഇസ്ലാമിൽ പാപമോചനം എന്ന് പറഞ്ഞ സംഭവമില്ല. അങ്ങനെയാണെങ്കിൽ ഇവരെ ഇവരുടെ പ്രധാന വിമർശനം അതായിരിക്കും. കാരണം എന്ത് ചെയ്താലും കാരുണ്യവാനായ പടച്ചവൻ എന്ത് ചെയ്യൂല, പൊറുക്കാത്ത പടച്ചവൻ, നമ്മൾ പോലും പരസ്പരം പൊറുക്കും, ഈ പടച്ചവൻ എന്താണ് പൊറുക്കാത്തതെന്ന് പറഞ്ഞിട്ട് അതായിരിക്കും ഇവരുടെ പ്രശ്നം.
ഒരാൾക്കൊരു
അപ്പൊ എന്ത് പറഞ്ഞാലും
പാപമോചനത്തിനെ പറ്റിയുള്ള പ്രസ്താവന ഉണ്ടെങ്കിൽ തിന്മകൾ ചെയ്തോളൂ എന്നാണ് പറയുന്നത്.
ആ, ചെയ്തോളൂ.
പാപമോചനത്തിന് പ്രസ്താവന ഇല്ലെങ്കിൽ എത്ര ക്രൂരനായ, ഒരു അബദ്ധത്തിനെ പോലും സഹിക്കാത്ത വലിയ വലിയ ക്രൂരനായ ദൈവം എന്നുള്ളതാണ്.
ആ. അപ്പോ വളരെ ഏ, ഏതായാലും നമ്മൾ സ്പെസിഫിക് ആയിട്ട് ചോദിക്കാൻ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ രണ്ട് നുണകൾ ഇതിൽ പ്രധാനമായിട്ടുള്ള അതിന്റെ ആ, പിന്നെ പെരിഫറൽ ആയിട്ടുള്ള കുറെ നുണകൾ വേറെ ഉണ്ട്.
അതെ അതെ.
എന്നാലും രണ്ട് നുണകൾ ഈ വീഡിയോയിൽ തന്നെ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിനോട് സ്പെസിഫിക് ആയിട്ട് പറ- ചോ- പറയാൻ പറഞ്ഞുകൊണ്ടാണ് ഇങ്ങനെ എന്ത് ചെയ്തിട്ടുള്ളത്, നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ള നുണകൾ എടുത്തിട്ടുള്ളത്. അപ്പൊ തെരഞ്ഞെടുത്ത നുണകളിലെ ഈ നുണയോട് വളരെ കൃത്യമായി തന്നെ പ്രതികരിക്കണം. ഇതിൽ ഈ ഹദീസുകൾ ഉദ്ധരിച്ചുകൊണ്ട് എവിടെയാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തോളൂ, ബലാത്സംഗം ചെയ്തോളൂ, അതുപോലെ തന്നെ കൊള്ള ചെയ്തോളൂ എന്ന് പറഞ്ഞത് എന്ന്, അത് പ്രാവർത്തികമാക്കപ്പെട്ടത് എവിടെയാണ്, ഏഹ് ഇസ്ലാമിക സമൂഹത്തിൽ അല്ലെങ്കിൽ ആദ്യകാലങ്ങളിൽ സലഫുകളിൽ ആരാണ് അത് ആ രൂപത്തിൽ മനസ്സിലാക്കിയത്, ഏതു പണ്ഡിതനാണ് ആ രൂപത്തിൽ വിശദീകരിച്ചിട്ടുള്ളത് എന്ന് വിശദീകരിക്കാനുള്ള ബാധ്യതയുണ്ട്. കളവ് പറയുന്നവരാണ് നിങ്ങൾ എന്ന് ഞങ്ങൾ ഇവിടെ തെളിയിച്ചിട്ടുണ്ട്. അതല്ല എന്ന് നിങ്ങൾ തെളിയിക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്ക് അടുത്ത നുണ അടുത്ത വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാം. ഇൻഷാ അല്ലാഹ്.